അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ വിതരണം ചെയ്തു. പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും വിവിധ വിഭാഗങ്ങളിൽ മികവ് പുലർത്തിയ കലാകാരന്മാർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ സംവിധായകൻ ഷാജി എൻ കരുണിന് ജെ സി ഡാനിയൽ പുരസ്കാരവും മുഖ്യമന്ത്രി സമ്മാനിച്ചു.
സിനിമയുടെ മുപ്പത്തിയഞ്ച് വിഭാഗങ്ങളിൽ മികവ് പുലർത്തിയ നാൽപ്പത്തിയെട്ട് കലാകാരന്മാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ വിതരണം ചെയ്തത്. മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജും മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിയും ബീന ആർ ചന്ദ്രനും മുഖ്യമന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി.
ഉദ്വേഗജനകമായ പ്രമേയത്തിന്റെ ആഖ്യാനം നിർവഹിച്ചതിന്.
വേണ്ട.
പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവന ത്വരയെയും നിസ്സഹായതയെയും അതിനുശേഷമുള്ള ശരീരഭാഷയെയും.
അവാർഡിനർഹമായ മുഴുവൻ കലാകാരന്മാരെയും മുഖ്യമന്ത്രി അഭിനന്ദിച്ചു.
സിനിമയുടെ മുപ്പത്തഞ്ച് വിഭാഗങ്ങളിൽ മികവ് പുലർത്തിയ കലാകാരന്മാരാണ് ആദരിക്കപ്പെട്ടത്. എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ.
ചടങ്ങിൽ സംവിധായകനും K S F D C ചെയർമാനുമായ ഷാജി എൻ കരുണിന് ജെ സി ഡാനിയൽ പുരസ്കാരവും മുഖ്യമന്ത്രി സമ്മാനിച്ചു. മലയാള സിനിമയെ ലോകത്തെ അറിയിച്ച സംവിധായകന്റെ സിനിമകളെക്കുറിച്ചുള്ള ഓർമ്മകളും മുഖ്യമന്ത്രി പങ്കുവച്ചു.
പിറവിക്ക് ശേഷം അദ്ദേഹം സംവിധാനം ചെയ്ത സ്വം, വാനപ്രസ്ഥം ഇവയും കാൻ മേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ മൂന്ന് ചിത്രങ്ങൾ തന്നെ മതിയാകും ഷാജി എൻ കരുൺ എന്ന അതുല്യ പ്രതിഭയുടെ കഴിവിനെ അടയാളപ്പെടുത്താൻ. സംവിധായകനെന്ന നിലയിൽ മാത്രമല്ല, ഛായാഗ്രാഹകനെന്ന നിലയിലും ലോകപ്രശസ്തി നേടിയ കലാകാരനാണ് ഷാജി എൻ കരുൺ. ഇത്തരത്തിൽ സിനിമയുടെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അപൂർവം പ്രതിഭകളെ ഉണ്ടാവും. അത്തരത്തിലൊരാൾ മലയാള ചലച്ചിത്ര രംഗത്തുണ്ടെന്നത് തീർത്തും അഭിമാനകരമായ കാര്യമാണ്.
തുടർന്ന് ജെ സി ഡാനിയൽ പുരസ്കാരത്തിലെ കൗതുകം പങ്കുവച്ച് പൃഥ്വിരാജിന്റെ മറുപടി.
മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള പുരസ്കാരം നേടാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ആ, ഒരു കൗതുകം എന്തെന്നാൽ, J C Daniel, Shri J C ഡാനിയലിന്റെ പേരിലുള്ള life time achievement award Shaji സാറിന് കൊടുക്കുന്ന ഈ വേദിയിൽ ഇതിന്റെ ആ, മുൻപിലത്തെ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ശ്രീ ജെ സി ഡാനിയലായിട്ടാണ് അഭിനയിച്ചത് ആ സിനിമയ്ക്ക്. അപ്പൊ ആ ഒരു കൗതുകം കൂടി രസകരമായ ഒരു കൗതുകമായിട്ട് തോന്നി.
ചടങ്ങിൽ പുരസ്കാര ജേതാക്കളായ വിജയരാഘവൻ, ഉർവശി, ബീന ആർ ചന്ദ്രൻ തുടങ്ങിയവരും സംസാരിച്ചു. Kairali News, തിരുവനന്തപുരം.